Unleash your creativity with expert guidance. From stunning mural painting to mastering the art of sketching, learn the timeless art of Arya work. Join now at Vishu's Institute of Creative Designs. Contact us on 9446442055.
അന്ത്യ അത്താഴത്തിന്റെ ഓർമ്മ പുതുക്കി ക്രൈസ്തവർ പെസഹ വ്യാഴം ആചരിച്ചു. ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും കാൽക്കഴുകൽ ശുശ്രൂഷയും നടന്നു. വടക്കാഞ്ചേരി സെന്റ് ഫ്രാൻസിസ് സേവേഴ്സ് ഫൊറോന ദേവാലയത്തിൽ ചടങ്ങുകൾക്ക് പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ പ്രകാശ് പുത്തൂർ കാർമ്മികത്വം വഹിച്ചു. രാവിലെ 7 മണിക്ക് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഇടവക അസിസ്റ്റന്റ് വികാരി ഫാദർ പ്രകാശ് പുത്തൂർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വികാരി വർഗീസ് തരകൻ സഹകാർമ്മികനായിരുന്നു. തുടർന്ന് കാൽക്കഴുകൽ ശുശ്രൂഷ നടന്നു. മനുഷ്യകുലത്തിന്റെ രക്ഷയ്ക്കായി എന്നും കൂടെയിരിക്കാൻ സ്വജീവൻ പങ്കുവയ്ക്കുകയും ഈശോ മിശിഹ വിശുദ്ധ കുർബാന സ്ഥാപിച്ചതിന്റെ സ്മരണയിലും ലോകമെങ്ങും പെസഹ തിരുനാൾ ആചരിച്ചു. തുടർന്ന് പള്ളി ഹാളിൽ ദിവ്യകാരുണ്യ എഴുന്നള്ളിപ്പും മറ്റു ചടങ്ങുകളും നടന്നു. നിരവധി വിശ്വാസികൾ ചടങ്ങുകളിൽ പങ്കാളികളായി. കൈക്കാരന്മാരായ ജോൺസൺ പുത്തൂക്കര, പോളി ലാസർ പുത്തൂക്കര, ജിൻസൺ പോൾ വടക്കൻ, ഷാജു ജോസ് ചൊവ്വല്ലൂർ, ദേവാലയ ശുശ്രൂഷി ജോഫിൻ പോൾസൺ ചൊവ്വല്ലൂർ, സാൻഡി എബ്രഹാം എന്നിവർ നേതൃത്വം നൽകി. VCV news, Vadakkanchery.